ഹായ്, നമ്മളിപ്പോൾ കോയമ്പത്തൂരാണേ. ഇന്നലെ രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ട്രെയിന് കയറി കാലത്ത് ഏഴേ കാലായപ്പോഴത്തേക്ക് കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ നല്ല തിരക്കാണേ. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഊട്ടിയാണേ പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ ട്രാവലുണ്ട്. ഇവിടുന്ന് ബസ് കയറി പോകാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ട്രിപ്പിന് നമ്മൾ വൈകിക്കുട്ടി കൊണ്ടുവന്നില്ല, ഞാൻ ഏട്ടന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബസ്സിലൊക്കെ ആയതുകൊണ്ട് വൈകിക്കുട്ടി ഛർദ്ദിക്കും, അതുകൊണ്ട് പിന്നെ അവളെ കൊണ്ടുവന്നില്ല. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്, ചെറിയൊരു ബഡ്ജറ്റ് ട്രിപ്പാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ.
കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരുപാട് ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ജനിച്ചത് വളർന്നത് എല്ലാം നാഗർകോവിലാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്, അതുപോലെ കോളേജും ബസ് കയറി പോകുന്ന ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ മാരേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ പല സ്ഥലങ്ങളും കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്.
നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ ഊട്ടിയിലെ റൂം വന്നിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത് നാളെയാണ്. നമ്മൾ ഒരു ദിവസം മുന്നേ എത്തി. അപ്പോൾ റൂം ബുക്ക് ചെയ്ത ചേട്ടൻ ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നോക്കാം, റൂം കിട്ടുമെങ്കിൽ നമ്മൾ ഇന്ന് ഊട്ടിയിലോട്ട് പോവും, അതല്ലെങ്കിൽ നമ്മൾ കോയമ്പത്തൂർ ഇന്ന് കറങ്ങും അല്ലേ ഏട്ടാ?
നമ്മൾ കോയമ്പത്തൂർ കറങ്ങും, നോക്കാം.
ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്ലാൻ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് റൂം ഇതുവരെ ബുക്കായില്ല. അപ്പം നമ്മൾ ഇവിടെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ട് വെച്ചാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് കോളേജിൽ പഠിച്ച. അപ്പൊ അവിടെ ഒന്ന് സർപ്രൈസ് ആയിട്ട് പോവാന്നും പറഞ്ഞ് ഇങ്ങനെ അവിടുത്തെ പിള്ളേർക്ക് വേണ്ടി സ്നാക്സ് ഒക്കെ മേടിച്ചിട്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോവുകയാണേ.
വാ മോനെ, വാ. ഇതാണ് നമ്മൾ പറഞ്ഞ നായകൻ.
എപ്പടി?
ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാ. ഇറക്കി നമ്മളെ കോയമ്പത്തൂർ മൊത്തം.
<laughs>
വീട്.
വാ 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 പ്രഭ കെ എസ്.
എപ്പടി? നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ എല്ലാവരും ഒരേ കോളേജായിരുന്നു. പക്ഷെ ഇവരെല്ലാം ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഞാൻ വേറൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. പിന്നെ അന്ന് ഇവരൊക്കെ ഹോസ്റ്റലിലായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. കോളേജ് കഴിഞ്ഞതിന് ശേഷവും ഏട്ടനും പ്രണീഷും ഒക്കെ ഒന്നിച്ച് മലേഷ്യയിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, സെയിം കമ്പനിയിൽ. മാരേജ് കഴിഞ്ഞതിന് ശേഷം മിക്കുള്ള ഫ്രണ്ട്സിനെയും കാണാറുണ്ട്. ഏട്ടൻ ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴോ അല്ലാതെ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രണീഷ് ഇത്രയും ദൂരെ കിടക്കണോണ്ടോ എന്തോ ഇപ്പൊ കുറേ വർഷമായി കണ്ടിട്ട്. അങ്ങനെ ഇന്ന് ഈ പ്ലാന് പൊളിഞ്ഞതിലും ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യം നമ്മൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് അവരെ ബാച്ചിലുണ്ടായിരുന്ന വേറെ കുറേ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെയൊക്കെ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ഒറ്റ വീഡിയോ കോളിൽ എല്ലാവരെയും കിട്ടുന്നെന്ന് പറയുന്നത് ഒരു റെയറായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്.
പണ്ട് തുടങ്ങിയമാതിരി അല്ലേ? പണ്ട് നിങ്ങൾക്കൊന്നും
ആചാനെ, എല്ലാം റെക്കോർഡഡാണ് ആചാനെ.
എടേ പെണ്ണുമ്പിള്ള എവിടെ ഇരുന്ന് എല്ലാം വീഡിയോ എടുത്തോണ്ടിരിക്കണം. നീ ഇതൊന്ന്
മോനെ, നീ നീ എവിടെയാ മോനെ?
പഴയതുപോലെ തന്നെ ഒരു മാറ്റവും.
അല്ല, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. സ്ക്രീൻഷോട്ട് വേണമെന്നുള്ളത് ഇപ്പൊ എടുത്തോ.
ആ ഏട്ടനും എല്ലാവരും നല്ല സെൻറ്റിയായി. എനിക്ക് കണ്ണ് കണ്ണൊക്കെ നിറഞ്ഞു, അത്രയ്ക്ക് എമോഷണലായി. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കണ്ടിട്ട് ഏകദേശം ഒരു എട്ട് വർഷത്തോളം ആവാറായി. കോളേജ് കഴിഞ്ഞ് എട്ട് വർഷത്തോളം ആവുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റേതായ പഴയ മെമ്മറീസൊക്കെ ഒരുപാട് കളക്ട് ചെയ്തൊക്കെ സംസാരിച്ചു. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പഴയ കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാൻ കാണും, നമ്മൾ കാണാത്ത ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ ഒരുപാട് പറയാൻ കാണും, പിന്നെ ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം നമ്മൾ ഈ കാണുന്ന ദിവസം വെച്ച് സംസാരിക്കും. അത് പെട്ടെന്ന് നമ്മൾ റീകളക്ട് ചെയ്ത് പെട്ടെന്ന് നമ്മൾ ആ ദിവസം തൊട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും. അപ്പം ഞങ്ങളതുപോലെയായിരുന്നു. പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിച്ചു. ഇപ്പോൾ വൈകിട്ടായി. നമുക്കവിടെ റൂം റെഡിയായി എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ കോള് വന്നു ഊട്ടിയിൽ. അപ്പം നമ്മൾ പക്ഷേ ഇവിടെ വൈകിട്ട് വരെ ഇരുന്നു. ഇനി ഇവിടുന്ന് തിരിക്കാൻ പോകണം. തിരിച്ച് രണ്ടര മണിക്ക് ട്രാവലുണ്ട്. അത് കഴിഞ്ഞ് അങ്ങ് ഊട്ടി എത്തിയിട്ട് നൈറ്റ് റെസ്റ്റ് എടുക്കുന്നു. ഇനി നാളെ തൊട്ട് ഊട്ടിയിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പം നാളെ തൊട്ട് ഊട്ടിയിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോണു. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.